എൻ്റെ പേര് വർഗീസ്, ഞാൻ ആലപ്പുഴയാണ് സ്ഥലം. ഞാൻ ഇൻറ്റീരിയർ ഡിസൈനറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് പണിയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഞാൻ 2 വർഷത്തോളമായി വിപിൻ സാറിനൊപ്പം ചേർന്നിട്ട് ശരിക്കും അത് കഴിഞ്ഞിട്ട് ഒരു ക്ലാസ്, ഒരു ഓഫ്ലൈൻ ഇവൻ്റ് ഒന്നും തന്നെ മുടക്കിയിട്ടില്ല. 2 ഡയമണ്ട് കോഴ്സ് എടുക്കാൻ എനിക്ക് സാധിച്ചു. കാരണം അതിലെല്ലാം ഞാൻ കണ്ടത്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, സാറ് ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. വെറുതെ ഒരു കാര്യം എവിടെയോ കേട്ടിട്ട് അല്ലെങ്കിൽ എവിടെയോ പഠിച്ചിട്ട് പറയുകയല്ല, സാറിൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ശരിക്കും പണ്ട് ഞാൻ വിചാരിച്ചിരുന്ന ഞാനൊരു ബിസിനസ്സുകാരനായിരുന്നായിരുന്നു. പക്ഷേ പിന്നീടാണ് ഇവിടെ വന്നേ പിന്നെ മനസ്സിലായത് അതല്ല business എന്ന്. അല്ലെങ്കിൽ ഈ ഫേസ്ബുക്കൊക്കെ നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ പരസ്യങ്ങൾ കാണാനാണ് ഉപയോഗിച്ചിരുന്നത്, നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യാനാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമുക്കത് പണമുണ്ടാക്കാനുള്ളൊരു മാർഗമാക്കി കാണിച്ചു തന്നത് സാറാണ്. അതുപോലെ ഒരുപാട് പറയാൻ ഒരുപാടുണ്ട്. ഇന്ന് തന്നെ നമുക്ക് ഈ ഓഫ്ലൈനിൽ ഇത്രയും കാര്യങ്ങൾ ശരിക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. സാറിനോടുള്ള നന്ദി പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ലൈഫ് ടൈം മുഴുവൻ ഈ ഫാമിലിയോടൊപ്പം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.